ഹലോ ഫ്രണ്ട്സ്, garden സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ സെയിലോട്ടാണ് കടക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നമ്മുടെ ആ ഒരു കഴിഞ്ഞ തവണത്തെ എന്താ പറയുക ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നതിൻ്റെ കാര്യം ഇതിൽ കൂടെ പറയുന്നതായിരിക്കും. അപ്പം അതാ നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടപ്പോഴും എല്ലാവർക്കും നമ്മൾ പ്രോപ്പറായിട്ട് അതിൽ പറയാൻ പറ്റില്ല, കാരണം വേറെ കുറച്ച് കാര്യങ്ങളും കൂടെയാണ് നമ്മൾ ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗോൾഡൻ സൺഷൈൻ്റെ വീണ്ടും കാണിക്കുന്നത്. ഇതിൽ ചില plants ഒക്കെ നമുക്ക് കഴിഞ്ഞു, കാരണം കുറേ എൻക്വയറി വന്നു, നമുക്ക് ഡയറക്റ്റ് സെയിലുണ്ടായിരുന്നു, നമ്മുടെ nursery വന്ന് കുറേ പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വരാൻ താല്പര്യം, നമ്മുടെ സ്ഥലം വന്നിട്ട് trivandrum. അപ്പോൾ trivandrum ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം, അല്ലാത്തവർക്ക് നമ്മൾ homedeluvery ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും അയക്കുന്നത്. അത് നിങ്ങളായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഏതാണോ ഓക്കെ ആവുന്നത് അതനുസരിച്ച് നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കഴിഞ്ഞ തവണത്തെ ട്രാൻസ്പോർട്ടുകാരൊന്നും അതേപോലെയൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങളെ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടായിരിക്കും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള കുറച്ച് മെക്കാനിസംസും കൂടെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. റെസീറ്റ് പരിപാടി അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന നമ്മുടെ ഗോൾഡൻ സൺഷൈൻ ഒരു 7 തൊട്ട് 8 കളർ മാറി വരുന്ന പ്ലാന്റാണ്. എല്ലാം നല്ല ഹെൽത്തിയും ബുഷിയും plants ആണ് ഇരിക്കുന്നത്. പിന്നെ അടുത്ത് വരുന്ന നമ്മുടെ ഒരു പുതിയ വെറൈറ്റി ഗോൾഡൻ മാവ് എന്നും പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. അതായത് ലീഫ് വന്നിട്ട് നല്ല ഗോൾഡൻ കളറും നമ്മുടെ ഫ്ലവർ വന്നിട്ടൊരു പിങ്ക് എന്താ പറയുക ലാവൻഡർ ഷെയ്ഡാണ് ഫ്ലവർ വരുന്നത്. ഈ ലീഫ് ഫുള്ള് ഇതേപോലെ ഒരു ഈ ഒരു കളർ തന്നെയായിരിക്കും. ഫ്ലവർ ഒരു പ്രത്യേക ഭംഗി. അപ്പോൾ ഈ ഫുൾ ടൈം ഈ ഒരു ലീഫ്, അതായത് അങ്ങനെ ഗ്രീനിലോട്ട് മാറത്തില്ല, യെല്ലോ കളർ തന്നെയായിരിക്കും ലീഫ്. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിൽ നമ്മൾ തരുന്നതായിരിക്കും. വാങ്ങാൻ താല്പര്യമുള്ള മാത്രം വാങ്ങുക. പിന്നെ വരുന്നത് നമ്മുടെ വാട്ടർമെലൻ കിസ് എന്ന് പറയുന്ന നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി, പുതിയ വെറൈറ്റി തന്നെയാണ്. ഇപ്പം ഈ ഒരു വീഡിയോ മെയിനായിട്ട് പുതിയ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് വാട്ടർമെലൻ കിസ്. വാട്ടർമെലൻ കിസിൻ്റെ നല്ല പ്ലാന്റാണ് നമ്മൾ എടുക്കുന്നത്, നല്ല ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ഗോൾഡൻ മാവൊക്കെ റൂട്ടഡ് ആണ്. ഇതൊക്കെ നമുക്ക് ഗ്രാഫ്റ്റാണ് വരുന്നത്. അപ്പോൾ വാട്ടർമെലൻ കിസിൻ്റെ ആദ്യത്തെ ഫ്ലവറിങ് ഒക്കെ ഒരു നമ്മുടെ വാട്ടർമെലൻ്റെ കളർ പോലത്തെ ഒരു എന്താ പറയുക ഒരു പച്ചയും പിങ്കും റെഡൊക്കെ മിക്സ് ചെയ്ത കളറാണ്. പിന്നെയാണ് അത് ഫുൾ പിങ്കിലോട്ട് മാറി വരുന്നത്. ഇതാണ് വാട്ടർമെലൻ കിസ്. പിന്നെ ഇതിൻ്റെ ലീഫിനൊരു ചെറിയൊരു പരിപരിപ്പുണ്ട്, അതായത് ചെറിയൊരു വേരിയേഷൻസ് വരുന്ന ലീഫാണ്. ഇതൊക്കെ നമ്മുടെ വാട്ടർമെലൻ കിസ്സാണ്. കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒരു ഇതിൽ നമുക്കൊരു ട്രിക്ക് എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മണ്ട നുള്ളി കൊടുക്കുക, അതനുസരിച്ച് നമുക്ക് ഇഷ്ടംപോലെ ഫ്ലവറിങ് കിട്ടും ഈ ഒരു വെറൈറ്റിയിൽ. ഈ ഒരു വെറൈറ്റിയിലും മിക്ക വെറൈറ്റിയിലും. പിന്നെ വാട്ടർമെലൻ കിസ് അത്യാവശ്യം നമ്മുടെ പുതിയ വെറൈറ്റിയാണ്, നല്ല ഫ്ലവറിങ് ഉണ്ട്. പിന്നെ വരുന്ന നമ്മുടെ sakura belacan. Sakura belacan ഭയങ്കര ഡിമാൻഡുള്ള വെറൈറ്റി, നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്ന വെറൈറ്റിയാണ്. അപ്പം നമ്മളിപ്പോൾ കൊണ്ടുവന്ന സ്റ്റോക്ക് നമുക്ക് ഒരുപാട് പ്രീ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അതായത് നേരത്തെ ബുക്കിങ്സ് ഉണ്ടായിരുന്നു, അവർക്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് ബാക്കിയിരിക്കുന്നത്. അപ്പോൾ sakura ബെല്ലാക്കേൻ്റെ ഇത് റൂട്ടഡ് plants ആണ് നമുക്കുള്ളത്. വളരെ കുറച്ച് പ്ലാന്റ് ഇനിയേ ഉള്ളൂ. അതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് ആക്കി സക്കൂറയ്ക്കൊക്കെ നമ്മുടെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി. പിന്നെ പല സൈസുണ്ട്, വലുതും ചെറുതും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ എല്ലാ സൈസും കാണിച്ചു പോകുന്നത്. പിന്നെ ഇതൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് അറിയാം സക്കൂറയ്ക്കൊക്കെ എന്ത് റേറ്റ് വരുമെന്ന്, നല്ല ഡിമാൻഡുള്ള. പക്ഷെ നമ്മളിപ്പോൾ അത്യാവശ്യം റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്, നമുക്ക് ഇങ്ങനത്തെ ടൈപ്പ് പ്ലാന്റ്സും കൂടെ ആയതുകൊണ്ട്. പക്ഷെ നമ്മളിതൊരു മാസം കൂടെ വെച്ച് ഇതത്ത് കുറച്ചുകൂടെ വലിപ്പം വെക്കും, അപ്പം നമുക്ക് കുറച്ചുകൂടെ റേറ്റ് വരും. പക്ഷേ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് നമ്മൾ ഈ റേറ്റ് കുറവിന് തരാൻ വേണ്ടി വെച്ചേക്കുന്ന അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. പിന്നെ അടുത്ത് വരുന്ന വെറൈറ്റി നമ്മുടെ ബ്രിസ റെഡ്. ബ്രിസയുടെ പല വെറൈറ്റീസ് ഉണ്ട്. അതിൽ ബ്രിസ റെഡിൻ്റെ റൂട്ടഡ്, ഈ sakura ഞാൻ നേരത്തെ കാണിച്ച റൂട്ടഡ് ആണ്. ഇതെല്ലാം റൂട്ടഡ് plants ആണ്. ബ്രിസ റെഡ് എന്താ ഫ്ലവർ ഇട്ട് തുടങ്ങിയ plants ഒക്കെയാണ്. എല്ലാം നല്ല സൈസ് plants ആണ് കേട്ടോ. ഇത്രയും വലുപ്പമുള്ള നമ്മുടെ കമ്പ് കുത്തി പൊടിപ്പിച്ചെടുത്ത നമ്മുടെ ബ്രിസ റെഡ് ആണ്. എല്ലാ റൂട്ടഡ് plants ആണ്, ഗ്രാഫ്റ്റ് അല്ല. കാരണം റൂട്ടഡിന് ഒരുപാട് പേര് നമ്മുടെ ചോദിച്ചു റൂട്ടഡ് ഉണ്ടോ എന്നത്. ഈ ഒരു സൈസ് റൂട്ടഡും ഉണ്ട്, നമുക്ക് വലിയ സൈസും ഉണ്ട് ചെറിയ സൈസൊക്കെ ഉണ്ട്. ബ്രിസയുടെയും എല്ലാ വെറൈറ്റീസിലും വലുതും ചെറുതൊക്കെ ആയിട്ട് വരുന്നതൊക്കെ ഉണ്ട്. ബ്രിസ റെഡും sakura അങ്ങനെ ഒരുപാട് പുതിയ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്ത ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. പിന്നെ വരുന്നത് നമ്മുടെ ബ്ലൂബെറി ഐസ്. ബ്ലൂബെറി ഐസ് നമുക്ക് ട്രീ പോലെയും ഹാങ്ങിങ്ങും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ ബ്ലൂബെറി ഐസ്. ഇതിന് എപ്പോഴും ഫാൻസ് ഉള്ള വെറൈറ്റി, ഇഷ്ടംപോലെ പേര് എപ്പോഴും വന്ന് എൻക്വയറി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ബ്ലൂബെറി ഐസ്. ബ്ലൂബെറി ഐസിൻ്റെ നല്ല അടിപൊളി plants നമ്മുടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റാണ്. അപ്പോൾ പിന്നെ ഈ ഹാങ്ങിങ് ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനുള്ള പോട്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. bougainvillea ക്ക് മാത്രമായിട്ടുള്ള ഹാങ്ങിങ് പോട്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. കമ്പനി പോട്ട്സ് ആണ് കണ്ടോ. ഇതൊക്കെ ഓൾറെഡി നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇരിക്കുന്ന plants ആണ്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ കൊണ്ട് നട്ടാൽ അതേപോലെ നല്ല രീതിയിൽ ഫുള്ള് കവർ ചെയ്ത് വരുന്നൊരു പ്ലാന്റ് സൈസാണ് ഈ ഒരു ബ്ലൂബെറി ഐസ്. പിന്നെ വരുന്നൊരു പുതിയ വെറൈറ്റി നമ്മുടെ ചില്ലി വൈറ്റ്. ഇത് പുതുതായിട്ടാണ് നമുക്ക് ഇറങ്ങിയിട്ടുള്ളത്. ചില്ലി നല്ല പ്യുവർ, അതായത് നല്ല വെള്ള കളർ മാത്രമായിട്ട് വിരിയുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ചില്ലി വൈറ്റ്. ചില്ലിയിൽ തന്നെ പല വെറൈറ്റി ഉണ്ട്. അതിൽ പുതിയതാണ് ചില്ലി വൈറ്റ് എന്നാണ്. അത്യാവശ്യം വലിപ്പമുള്ള plants തന്നെയാണ്. ഇതാ കണ്ടോ, ഇതേപോലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള plants തന്നെയാണ് നമുക്കിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ്സ് ഒക്കെ താല്പര്യമുള്ളവർക്ക് മാത്രം വന്ന് വാട്സപ്പ് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മളിപ്പം ഇതിൽ എല്ലാ തവണയും നമ്മൾ റേറ്റ് പറയും, പക്ഷേ ഇത്തവണ പറയാത്തത് ആവശ്യമുള്ളവർക്ക് മാത്രം ഒന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, അതുകൊണ്ടാണ്. പിന്നെ ഇതൊക്കെ കണ്ടോ, ചിലതിലൊക്കെ നമുക്ക് രണ്ട് കട്ടിങ്സ് ഒക്കെ വെച്ച് പിടിപ്പിച്ചെടുത്തതാണ് നമ്മൾ. ചിലതിലൊന്നും അത്യാവശ്യം വലിപ്പമുള്ള plants തന്നെയാണ്. ഇപ്പം രണ്ടെണ്ണം ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിട്ട് മാറ്റി നടാനും പറ്റും. അപ്പം ചില്ലി വൈറ്റിന് നല്ല plants ആണ് ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെ അടുത്ത വരുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ റെഡ് ആണ് ഈ വരുന്നത്. ബട്ടർഫ്ലൈ റെഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ ലീഫിൽ രണ്ട് കളർ വരും. അതായത് നമുക്ക് പച്ചയായിട്ടും വരും, പിന്നെ ചിലപ്പോൾ നമുക്ക് എന്താ പറയുക ഒരു സിൽവർ കളറും വരും, പിന്നെ അതിനെ പച്ചയാവും. അങ്ങനെ കളർ മാറി മാറി വരും ഇലയിൽ തന്നെ. ചിലപ്പോൾ ഫുള്ള് പച്ചയായിരിക്കും, ചിലപ്പോൾ സിൽവർ ആയിരിക്കും. പിന്നെ ഫ്ലവറും അതേപോലെ തന്നെ പ്രത്യേക തരം ഫ്ലവറാണ് ഇതിന് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ റെഡ്. ഇതിൻ്റെ നല്ല അടിപൊളി plants ആണ്. അത്യാവശ്യം വലിപ്പമുള്ള plants, ഒന്നും ചെറുതല്ല, എല്ലാം നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്നതൊക്കെ നല്ല വലിപ്പമുള്ള plants. നിങ്ങൾ ഗോൾഡൻ ടെൻഷനൊക്കെ കണ്ടില്ലേ, അപ്പോൾ അതേപോലെയൊക്കെ നല്ല വലിപ്പമുള്ള plants. ഇപ്പോൾ ഈ പ്ലാന്റ്സെ കൊണ്ടുപോയി നിങ്ങൾക്ക് കട്ടിങ്സ് ഒക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതായത് കട്ടിങ്സ് കമ്പൂത്തിയൊക്കെ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. ഒരുപാട് ശിഖരങ്ങളൊക്കെ ഉള്ള plants ആണ്. പിന്നെ അടുത്ത വരുന്നത് നമ്മുടെ ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡ് ഹാങ്ങിങ് ആയിട്ടൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്നത്. പിന്നെ ഇതിന് ഒരുപാട് ഫാൻസ് ഉള്ള ഒരു വെറൈറ്റി. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഫ്ലെയിം റെഡിൻ്റെ plants ഉണ്ടോ ഉണ്ടോ എന്ന്. എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്ന വെറൈറ്റി ഇതാ. ഈ സൈസൊക്കെ plants ഒക്കെയാണ് ഉള്ളത്. ഇതൊക്കെ നമ്മൾ ഇത് ഇത്തിരി ഒരു വലിപ്പമുള്ള അടുത്തൊട്ട് അടുത്ത സൈസ് പോട്ടിൽ വെക്കുമ്പം കുറച്ചുകൂടെ വലിപ്പം വയ്ക്കും. ഇതൊക്കെ കണ്ടോ, രണ്ട് കട്ടിങ്സാണ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ വേറൊരു പോട്ടിലോട്ട് വാങ്ങുമ്പോൾ പെട്ടെന്ന് ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ളൊരു വെറൈറ്റി നമ്മുടെ ഫ്ലെയിം റെഡ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇടാറോ ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇതൊക്കെ. പിന്നെ അടുത്ത് വരുന്ന ഒരു പുതിയ വെറൈറ്റി നമ്മുടെ യെല്ലോ ഫോക്സ് ടെയിൽ എന്ന് പറയുന്നത്. ഈ വിരിയുമ്പം നല്ല നമുക്ക് യെല്ലോ കളർ, ഒരു ഗ്രീനിഷ് യെല്ലോ കളർ, പിന്നെ അത് വെള്ളയിലോട്ട് മാറി യെല്ലോയും വെള്ളയും കൂടെ കളർ കലർന്ന് വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ യെല്ലോ ഫോക്സ് ടെയിൽ എന്ന് പറയുന്നത്. ഇതൊരു വളരെ പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല plants ഒക്കെ നമ്മുടെ ഇരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സും ഉണ്ട്, വലുപ്പം കുറഞ്ഞ പ്ലാന്റ്സും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതനുസരിച്ച് നമുക്ക് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്ത് ഒന്നി നിങ്ങൾക്ക് വെറൈറ്റി പറയാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോ അയച്ചു തരാനായിരിക്കും. പിന്നെ അടുത്ത വരുന്നത് നമ്മുടെ 3 സ്റ്റാർ. ഈ 3 സ്റ്റാറിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, സ്റ്റാർ പോലെയാണ് വിരിയുന്നത്, 3 പെറ്റൽസ്. അതായത് അതുകൊണ്ടാണ് ഈ 3 സ്റ്റാർ എന്നൊരു പേര് വന്നത്. സ്റ്റാർ പോലെ വിരിയും, 3 പെറ്റൽസ് ആണ്, അതായത് നമ്മുടെ പൂക്കളുടെ ഇതളാണ് ഇതിന് വരുന്നത്. അതിൽ തന്നെ നമുക്കൊരു ഗ്രീൻ കളർ വരും, വൈറ്റ്, പിങ്ക്, ഇങ്ങനത്തെ കളറൊക്കെ കയറി വരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ 3 സ്റ്റാർ എന്ന് പറയുന്നത്. ഇതിൻ്റെ നല്ല അത്യാവശ്യം വലുപ്പമുള്ള നല്ല plants ഒക്കെ നമ്മുടെ ഇരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. പിന്നെ നിങ്ങൾക്ക് trivandrum ആണെങ്കിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം, അല്ലാത്തവർക്കാണെങ്കിൽ homedeluvery ആയിട്ട് അയച്ചു തരുന്നതായിരിക്കാം. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് നമുക്ക് വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കാന്നാണ്, ഏതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ 3 സ്റ്റാറിൻ്റെ നല്ല അത്യാവശ്യം വലുപ്പമുള്ള plants ഒക്കെയാണ് ഇരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമൊക്കെ നമ്പറിലേക്ക് അയക്കാം. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ഫയർ ഓപ്പൽ. ഫയർ ഓപ്പലിൻ്റെ ചെറിയ plants ഉണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ദാ ഈ സൈസ് plants ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ DTDCയിലൊക്കെ വേണ്ടവർക്ക് അയക്കാൻ എളുപ്പമാണ് ഫയർ ഓപ്പൽ. പിന്നെ അടുത്ത് വന്ന സൂഫിയ ഇന്ത്യാന. സൂഫിയ ഇന്ത്യാന ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന വലിയ പ്ലാന്റാണ്, പക്ഷേ ഇപ്പം എന്താ ഈ ഒരു ചെറിയ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അല്ലാതെയൊക്കെ ഇരിക്കുന്ന നമുക്കെല്ലാം നമ്മുടെ ഗോൾഡൻ സൺഷൈൻ പോലെ വലിപ്പമുള്ള പ്ലാന്റ്. പിന്നെ ഇതാ ബിദാദരി ഉണ്ട്, നമ്മുടെ സിൽവർ ചിത്രമുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്, താങ്ലോങ് വെറൈറ്റീസ് ഒക്കെ നമുക്ക് എന്താ പറയുക ഈ ഒരു സൈസിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതൊക്കെ ഈ plants ഒക്കെ നമുക്ക് ഒരുവിധം dtdC വഴി അയക്കാൻ എളുപ്പം. പിന്നെ ഇത് നമ്മുടെ സുവർണ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഇപ്പോൾ ഒരു പ്ലാന്റ് നമുക്ക് നിലവിലുള്ളൂ. നമുക്ക് മിക്ക plants സെയിലാകുമ്പോഴത്തേനും നമ്മൾ സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് ബുക്കിങ്സ് വരും. പിന്നെ അടർണയുടേതൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ തിമ റെഡ്, ഇതിൻ്റെ plants ഉണ്ട് നമുക്ക്. പിന്നെ ബാലക, ഇതൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കാണുന്നതൊക്കെ നമ്മുടെ ഗോൾഡൻ മാവിൻ്റെയൊക്കെ plants. അപ്പം താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. അപ്പം നിങ്ങൾക്ക് plants അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ആ ഗീവ് അവേയുടെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഒരു 1-2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളത് സെലക്ട് ചെയ്ത് അയക്കുന്നതായിരിക്കും. അപ്പം അത് മിസ്സാക്കാതിരിക്കാൻ നമ്മുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ടും പിന്നെ പുതിയ ഗീവ് അവേ ആയിട്ടും നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.